മാൾട്ടയിൽ വന്നപ്പോൾ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒന്നൊക്കെ നടന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന്. അതെന്തായാലും ഇന്ന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു കറങ്ങാൻ പോക്കൊക്കെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഹലോ, അപ്പോൾ ദേ നമ്മൾ ഇന്ന് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ മേരി ചേച്ചിയുടെ കൂടെയാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ നമ്മൾ എവിടെ ചേച്ചി? ബ്ലൂ ഗ്രോട്ടോയിലാണ് വന്നേക്കണേ. മാൾട്ടയിലെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഡെസ്റ്റിനേഷൻ ആണ്, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. പിന്നെ ഞാൻ കണ്ണട വയ്ക്കാൻ പോവാണ്. എനിക്ക് കണ്ണ് കണ്ടുകൂടാത്തതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്, ഷോ കാണിക്കാനല്ല. ഇത് ചേച്ചിയുടെ കണ്ണടയാണ്. ഓക്കെ, നമുക്ക് എങ്ങോട്ടാന്ന് വെച്ചാൽ പോവാം. ഞങ്ങളപ്പോൾ ചേച്ചിയുടെ സ്കൂട്ടിക്കാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇവിടെ എത്തി. ഞങ്ങൾ ബോട്ടിങ്ങിനൊക്കെ എത്രയാണെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ബോട്ടിങ്ങിന് പോകണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള ഒരു ഇതിലാണ്. ഞാൻ ഇതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ പറഞ്ഞുതരാം. ബാക്ക്ഗ്രൗണ്ടിൽ ഞാനിതൊന്ന് സെർച്ച് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ എന്താണ് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
മാൾട്ടയുടെ നീല അത്ഭുതം എന്നറിയപ്പെടുന്ന ബ്ലൂ ഗ്രോട്ടോയിലോട്ടാണ് കേട്ടോ നമ്മൾ പോകാൻ പോണേ. ഇവിടുന്ന് ഒരു ബോട്ട് റൈഡ് എടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അല്ലാതെ നമുക്ക് പോയി കാണാനാണെന്നുണ്ടെങ്കിലും ഓരോ വ്യൂ പോയിന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ.
ഇവിടെ എല്ലാവരും ബിക്കിനി ഇട്ടും അതുപോലെ തന്നെ സ്വിം ചെയ്യുന്ന സ്വിമ്മിങ് സൂട്ടൊക്കെ ഇട്ടിട്ടാണ് സ്വിം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വീഡിയോ ഒന്നും ഇവിടെ നിന്ന് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചങ്ങോട്ട് മാറിയിട്ട്
അപ്പൊ നമ്മുടെ ക്യാമറാമാൻ മരുൺ ചേച്ചിയോടൊപ്പം ഞാൻ ദേ ഇത് കണ്ട കുഴിയിലും മേളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഉദ്ദേശിച്ച ബ്ലൂ ഗ്രോട്ടോ ഇതല്ല, എനിക്ക് തോന്നുന്നു അപ്പുറത്തെ സൈഡാണ്. ഇവിടെ മുഴുവൻ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവരൊക്കെ കുളിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് കുളിക്കാൻ തോന്നി. പക്ഷെ ഇവിടെ ആരും ഡ്രസ്സ് ഇട്ടൊന്നും കുളിക്കുന്നില്ല. എല്ലാവർക്കും ബിക്കിനിയും അതിന്റെതായ ആ സ്വിമ്മിങ് സ്വിമ്മിങ് സൂട്ട് അങ്ങനത്തെയൊക്കെ ഇതൊക്കെ ഇട്ടാണ് കുളിക്കുന്നത്.
ശരിക്കും ഡ്രസ് ഇട്ടല്ല കുളിക്കണ്ടേ.
അപ്പൊ എന്തായാലും അവിടെ നമ്മൾ വീഡിയോ എടുത്ത് അവർക്കൊരു പ്രൈവസി നഷ്ടപ്പെടുത്തണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നു. ഇവിടുത്തെ പാറക്കെട്ടുകളൊക്കെ കണ്ടോ? തോന്നുന്നു കുറച്ച് കുറച്ച് ആളോടി കഴിയുമ്പോഴേക്കും, അല്ല വെള്ളമൊക്കെ കയറുമ്പോഴേക്കും ഇവിടെയൊക്കെ വെള്ളം വരുമായിരിക്കും അല്ലേ? അതുകൊണ്ടായിരിക്കില്ലേ ഇങ്ങനെ കിടക്കണേ. അങ്ങോട്ട് കടലൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. അവിടെ എവിടെയാണ്, ഇവിടെ എവിടെ വേറൊരു സംഭവം ഉണ്ട്. തലകുത്തി മറിയണോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊതിയാണ്, പക്ഷെ എനിക്ക് നീന്തൽ അറിഞ്ഞൂടാ. നമുക്ക് ഇനി അപ്പുറത്തോട്ട് മുകളിലോട്ട് കയറി നോക്കാം. നമ്മൾ വന്ന നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം കണ്ണ കണ്ടെത്താൻ പറ്റുമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. എനിക്കിങ്ങനെ ഇങ്ങനെ നടന്ന് വ്ലോഗ് എടുത്തൊന്നും പരിചയമില്ല. പക്ഷെ ഇന്ന് എൻ്റെ കൂടെ കൂട്ടുണ്ട് മെറി ചേച്ചി ഉണ്ട്. മെറി ചേച്ചി നമ്മുടെ കൂടെ ഉണ്ട്. ചേച്ചിക്ക് കാണാമോ?
ആ കാണാം. സെറ്റ്. ഭയങ്കര കണ്ണിന് കാഴ്ചശക്തിയാ പ്രായമെങ്കിലും.
നമുക്ക് അങ്ങോട്ട് നീങ്ങി നടക്കാട്ടോ. അപ്പൊ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ വീണ്ടും വന്ന സ്ഥലത്ത് തന്നെ എത്തി. എന്നിട്ട് അറിയാവുന്ന ഭാഷയിൽ ഞങ്ങളൊരു അമ്മച്ചിയോട് ചോദിച്ചു എങ്ങനെ പോകാൻ പറ്റും എന്നൊക്കെ ചോദിച്ചപ്പോ പുള്ളിക്കാരി പുള്ളിക്കാരത്തിക്ക് അറിയാവുന്ന ഭാഷയിലെല്ലാം നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ഓ എങ്ങനെ പോ.
ഓ എങ്ങനെയൊക്കെ പോകുമെന്ന് പറഞ്ഞ്. അപ്പൊ എന്തായാലും നമ്മൾ ടിക്കറ്റ് ഇട്ട് ബ്ലൂ ഗ്രോട്ടോയിൽ പോവാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പറ്റുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എടുക്കാൻ വേണ്ടി പോവാം. ഒരാൾക്ക് ടെൻ യൂറോ ആണ് കേട്ടോ ടിക്കറ്റിന്റെ റേറ്റ്. ഡൗൺ സ്റ്റേ ബോട്ട് ടിക്കറ്റ്സ് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കടകളൊക്കെ പൂട്ടി തുടങ്ങിയില്ലേ? ദേ അവിടെ ബോട്ടിങ് പോകുന്നുണ്ട്. നമുക്ക് പോവാ. ഇതികൂടെ എങ്ങോട്ടോ ഇതിന്റെ ഉള്ളിൽ അങ്ങ് പോണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നോക്ക് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിന് ഒരു ആൾക്ക് പത്ത് യൂറോ ആണ്.
പക്ഷെ ക്യാഷ് ആയിരിക്കും ബെറ്റർ. ക്യാഷ് ആണ് ഇവിടെ, ക്യാഷ് ഓൺലി ആണ്.
അതെ, ക്യാഷാ ഇവിടെ എടുക്കുള്ളൂ. ഇങ്ങോട്ട് നീങ്ങി നോക്കി, ഇത് ബോട്ട് പോണ വഴിയാ. ട്രാക്ക് ഇട്ടേക്കണുണ്ടോ? ഇവിടെ ക്യാഷായിട്ട് കൊടുക്കണം, ക്യാഷായിട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. അതായത് അവർ പറയും എ ടി എമ്മിൽ പോയി എടുത്തിട്ട് വരാനൊക്കെ പറയും, അല്ലാതെ റെവല്യൂട്ട് ഒന്നും എടുക്കില്ല.
Stand up for picture. I give you. Come, I help you. On the bench. Why you don't like my boat?
No, it's a
Thank you, thank you.
Eh?
Life jacket,
നമുക്ക് മാത്രം life jacket.
I Life
life jacket. ആ ചേച്ചി,
It's here. ഒന്നാമത് പ്ലെയിൻ ക്രാഷ് ആണ് ഇരിക്കുന്നത്.
നമ്മളാണെങ്കിൽ ആരോടും പറയാതെ വന്നേക്കണെയാ. ഗൈസ്, നമ്മൾ കയറി നമുക്കാണെങ്കിൽ പുറകിലത്തെ സീറ്റാണ് കിട്ടിയേക്കണേ. അങ്ങോട്ട് ഒരു കുന്തം കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. പത്ത് യൂറോ എവിടെ പോവെന്തോ. ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അതന്നെ, സെറ്റ് ആയിട്ടിരിക്കും.
ബോട്ടിൻ്റെ ഫസ്റ്റ് സീറ്റിലിരുന്നിട്ട് വീഡിയോ ഒക്കെ നല്ല കിടുക്കനാക്കിയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നപ്പോൾ ലാസ്റ്റ് ബോട്ട് ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം അഞ്ച് വരെയാണ് ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ വന്നാലാണ് ടിക്കറ്റ് കിട്ടുള്ളൂ. പെർ പേഴ്സൺ ടെൻ യൂറോ ആണ് വരുന്നത്. ഇനിയിപ്പോൾ ബാക്കിലിരുന്നെന്ന് വെച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ട് റൈഡ് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഉള്ളിൽ വരുന്ന ഒരു ബോട്ട് റൈഡാണ്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് കേവുകൾ കാണാൻ പറ്റും. നമ്മൾ കേവുകളുടെ ഉള്ളിൽ കൂടെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്, ഒരു ഒരു പ്രത്യേക സുഖം തന്നെയാണ്. നല്ല രസമുള്ള പാറക്കെട്ടുകൾ, അതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഓരോ റോക്സും ചിലപ്പോൾ ഓരോ ഷേപ്പിലൊക്കെ ആയിരിക്കും ഇരിക്കുക. അതുപോലെ തന്നെ പോകുന്ന വഴി ആ ഒരു കടലിൻ്റെ കളറാണെങ്കിലും ഒരു പ്രത്യേക തരം കളറാണ്. ഒരു നീലയല്ല പച്ചയല്ല എന്ന ഒരു കളറാണ്. പിന്നെ ഉള്ള സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് കണ്ട ഭംഗിയൊന്നും എനിക്ക് ക്യാമറയിലൂടെ പകർത്തിയെടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. നേരിട്ട് കണ്ട് വരേണ്ട സാധനം നേരിട്ട് തന്നെ കാണണം, അത്രയ്ക്കും ഭംഗിയായിരുന്നു. ബ്ലൂ ഗ്രോട്ടോ എന്ന് കേൾക്കുമ്പോൾ ഒരു ജസ്റ്റ് വൺ കേവ് അല്ല കേട്ടോ, ഒത്തിരി കേവ്സ് കൂടിയിട്ടുള്ളതാണ് ഈ ഒരു സംഭവം. Famous for vivid blue water ആണ്. ഈ ഒരു സൺലൈറ്റ് ഒക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേകതരം ബ്ലൂ കളർ കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതായത് ഏകദേശം ഒരു സണ്ണി ബ്ലൂ അല്ലെങ്കിൽ ടെർക്കോയിസ് ഷെയ്ഡ്, ആ ഒരു ഷെയ്ഡൊക്കെ കേട്ടോ. സണ്ണി ആയിട്ടുള്ളൊരു മോർണിംഗിൽ പോവാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. സിക്സ് കേവ്സ് ആണ് നമുക്ക് ഈ ഒരു ബോട്ട് റൈഡിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് വെല്ലറ്റ് ചെന്നിട്ട് അവിടുന്ന് seventy four bus number bus നമ്പറിൽ കയറുക, സുറൂക്ക് ബസ്സിൽ. എന്നിട്ട് പനോരമ എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. നിങ്ങൾക്ക് ഡയറക്റ്റ് ബ്ലൂ ഗ്രോട്ടോയിൽ എത്തിച്ചേരാം കേട്ടോ. ഈ ഒരു കേവ്സിൻ്റെയൊക്കെ പാറക്കെട്ടുകൾ കണ്ടോ, സ്പോഞ്ചൊക്കെ ഇരിക്കും പോലെ ഇരിക്കുന്നുണ്ടല്ലേ. അതിൻ്റെ ആ ഒരു സ്ട്രക്ചറും അതുപോലെ തന്നെ ഒരു അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഒരു ഫീലുണ്ട്. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു സംഭവം. നമ്മൾ ഈ കേവിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ട് പെട്ടെന്ന് ആ സൺലൈറ്റ് ഇങ്ങനെ കണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ ഒരു കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് ഞാൻ ഈ വീഡിയോ കൂടെ പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല, നമ്മളിത് പോയി തന്നെ കിട്ടണം കേട്ടോ. ഓരോ പാറക്കെട്ടുകൾക്കും അല്ലെങ്കിൽ ഓരോ കേവ്സിനും ഓരോരോ പേരുകളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ പേര് പറഞ്ഞെങ്കിലും എനിക്കെല്ലാം അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. ഹണിമൂൺ കേവ്, പിന്നെ അതുപോലെ തന്നെ എന്താണ് ബ്ലൂ കേവ്, ബ്ലൂ ഗ്രോട്ടോ, അങ്ങനെ കുറച്ച് കേവ്സിൻ്റെ പേരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളർ കണ്ടോ, ഡിഫറൻസ് ആണ്. ഇത് വിൻഡോ കേവ് ആണ്. നമുക്കിങ്ങനെ വിൻഡോ പോലെ ഇങ്ങനെ കാണാൻ പറ്റും, അപ്പുറത്തെ സൈഡും കാണാം ഇപ്പുറത്തെ സൈഡും കാണാം എന്നുള്ള രീതിക്ക്. അപ്പോൾ ഇതിൻ്റെ ഇവിടത്തേക്ക് കളർ കണ്ടോ, ആ ഒരു കളറാണ് കേട്ടോ. പിന്നെ ഇവിടെ ജെല്ലി ഫിഷ് ഉണ്ട്. നമ്മുടെ കൈ ഇതിൻ്റെ ഉള്ളിലിട്ടാലും നമ്മുടെ കൈ ഭയങ്കര ക്ലിയർ ആയിട്ട് കാണാം. നമുക്ക് കടലിൻ്റെ അടിയിലുള്ള ആ ഒരു ഇതില്ലേ, അത് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് മുകളിൽ നിന്ന് നോക്കി കാണാൻ പറ്റുന്ന ഏരിയാസൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പത്ത് യൂറോ കൊടുത്തത് നഷ്ടമായില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. മാൾട്ടയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടും ഈ ഒരു സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യണം, അതാരും മറക്കരുത് കേട്ടോ. ഇനിയാണ് നമ്മൾ ശരിക്കും ഒരു കേവിൻ്റെ ഉള്ളിലേക്കിടെ പോകുന്നൊരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവിടെ ഒത്തിരി കേവ്സ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമാണ്. ഞാൻ ഒരുപാട് കേവ്സിൻ്റെ വീഡിയോസ് എടുത്തെങ്കിലും പല ഇതിനായിട്ട് എടുക്കുമ്പോൾ ഈ ഒരു കേവിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്കൊരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ആ ഒരു പോകുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അതെന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ നമ്മൾ പോയിട്ട് അവിടെ പോയി തിരിച്ചു വരുവാണ് ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ ഗുഹ പോലെയാണ്, പുറത്തോട്ട് വേറൊരു വഴിയൊന്നുമില്ല. നമ്മളത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് തിരിഞ്ഞ് പോരുവാണ് കേട്ടോ ചെയ്തതുണ്ട് ചെയ്തായിരുന്നത്. ഒരുവിധം എല്ലാ കേവ്സിൻ്റെ ഉള്ളിൽ നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഇരുപത് മിനിറ്റിൻ്റെ ട്രിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തീർന്നു എന്ന് തോന്നുന്നു കേട്ടോ. അത് ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇരുട്ടുള്ളിൻ ഇരുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വെളിച്ചത്തിലോട്ട് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലില്ലേ, അതാണ് ദേ ഈ ഒരു കേവിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കിട്ടിയത്. അവിടെ നിന്നൊക്കെ നല്ല ഫോട്ടോസ് എടുക്കാൻ നല്ല ബെസ്റ്റ് സ്പോട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഫോട്ടോസ് എടുക്കാൻ പറ്റി. എന്തായാലും മാൾട്ടയിലുള്ള ഇനിയും കുറേ കുറേ കുട്ടി കുട്ടി ഡെസ്റ്റിനേഷൻ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും സമയം പോലെ നമുക്കത് പോവാവുന്നതാണ്. ഇവിടെ തൊട്ടേ വെള്ളത്തിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി ചേഞ്ചായി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഫുള്ളൊരു ഗുഹ പോലെയാണ്. അവിടെ കുറേ ഉണ്ട്, അവൻ്റെ ഒക്കെ ഓരോ പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് എലിഫൻറ്റ് റോക്ക്. എലിഫൻറ്റിൻ്റെ ആനയുടെ തുമ്പിക്കൈ പോലെ ഇരിക്കുന്നു എന്നാണ് ഇത് പറയുന്നത്. ഞങ്ങൾക്കത് ശരിക്കും കണ്ട് മനസ്സിലാക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് മാൻമെയ്ഡ് ആയിട്ടുള്ള കേവ്സ് ഒന്നുമല്ല, ഇത് നാച്ചുറലി ഫോം ആയിട്ടിരിക്കുന്ന ഒരു caves, formed naturally by centuries of wave erosion. ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം മാൾട്ടയിൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ തൊട്ട് ഒക്ടോബർ വരെയാണ് കേട്ടോ. അതായത് ഈ സമ്മർ സീസണിലാണ്. ഇവിടുത്തെയൊക്കെ കടലിൻ്റെ കളറ് കണ്ടോ, എന്ത് രസമാണല്ലേ. നല്ല നമ്മൾ മാൽദീവ്സിലൊക്കെ പോയപ്പോൾ ഈ ഒരു കളറായിരുന്നു. പക്ഷേ ഈ കളറല്ല കേട്ടോ മാൽദീവ്സിൽ കണ്ടതും. നല്ല രസമുള്ള കളർ. അവിടുത്തെ റോക്സ് കാണാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഇങ്ങനെ പോയി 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 അപ്പുറത്തോട്ട് നീങ്ങി കഴിയുമ്പോൾ ദേ വീണ്ടും ഒരു ഗുഹയുടെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുന്നൊരു ഫീല്, അതൊരു രസമാണല്ലോ. ഇനി ഈ ഒരു ബോട്ട് റൈഡിൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കിയാലോ. നമുക്ക് ഏറ്റവും മെയിനായിട്ട് വരുന്ന ഏറ്റവും മെയിനായിട്ടുള്ള ആർച്ച് ബ്ലൂ ഗ്രോട്ടോയുടെയാണ്. കാറ്റ്സ് കേവ് വരുന്നുണ്ട്, റിഫ്ലക്ഷൻ കേവ് വരുന്നുണ്ട്, ഹണിമൂൺ കേവ് വരുന്നുണ്ട്, എലിഫൻറ്റ് റോക്ക് വരുന്നുണ്ട്, പിന്നെ റിഫ്ലക്ഷൻ റിഫ്ലക്ഷൻ ഓൾറെഡി ഞാൻ പറഞ്ഞു, പിന്നെ വിൻഡോ കേവും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കേവ്സാണ് ഇതിനകത്ത് വരുന്നത്. ഓൾറെഡി ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബോട്ടിൽ വന്നിട്ട് ഫിഷ് ചെയ്യുന്നവരുണ്ടായിരുന്നു. ബോട്ട് ചെയ്ത് അതിനൊക്കെ സെപ്പറേറ്റ് ചാർജസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയാൻ പാടില്ല. പിന്നെ നമ്മളിത് ഈ അടുത്തൊരു ഇതിനകത്തോട്ടാണ് പോകാൻ പോണേ. ഒരു ഗുഹയുടെ ഉള്ളിൽ ഇങ്ങനെ കയറിയിട്ട് ഇപ്പുറത്തോട്ട് നീങ്ങി ഇങ്ങനെ വന്നു. അപ്പോഴാണ് അപ്പുറത്ത് കുറച്ച് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് മീൻ പിടിക്കുന്നത് കണ്ട് ഫിഷിംഗ് ആണ്. ഇവിടെ തന്നെ നമുക്ക് സ്കൂബ ഡൈവിങ്ങും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അതിനെക്കുറിച്ചും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ അവിടെ മുമ്പിൽ ടിക്കറ്റ് കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. ഈ ഒരു കേവിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോഴാണ് ഇവിടെ റിഫ്ലക്ഷൻ കേവ് നമ്മൾ കണ്ടത്. ഇതിൻ്റെ ഉള്ളിലാണ് സൺലൈറ്റ് വന്നു കഴിയുമ്പോൾ ആ കളർ അങ്ങ് ഭയങ്കരമായിട്ട് ചേഞ്ച് ആവുന്ന ഒരു മൊമെൻറ്റ്. പെട്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. ആ മൂലയ്ക്കോട്ട് നേരെ നോക്കി ഒരു രസമല്ലേ കണ്ടോ, ടെർക്കോയ്സ് കളറ്, പിന്നെ ഒരു ബ്ലൂ കളറ്. ഇത് സൺലൈറ്റ് വരുമ്പോൾ ആ ഒരു കളർ ചേഞ്ച് ആവുന്നതാണ് കേട്ടോ. ഇതേ സ്ഥലം തന്നെ ഇപ്പുറത്തോട്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അത് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഈ ഒരു സൺലൈറ്റ് വരണ അനുസരിച്ചാണ് നമുക്കിത് കാണാൻ പറ്റും. നമുക്ക് എത്ര ഡീപ്പായിട്ടും ക്ലിയർ ആയിട്ടും നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കാണാം. വെള്ളത്തിലോട്ട് കൈയിട്ട് നോക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലും നല്ല തണുപ്പും ഉണ്ടായിരുന്നു. നാട്ടിൽ ഞാനിതുവരെ കവര് കാണാനൊന്നും പോയിട്ടില്ല, അതുകൊണ്ടായിരിക്കാം എനിക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു. കവരൊക്കെ കണ്ടവർക്ക് നല്ല കവരൊക്കെ കാണാൻ നല്ല രസമല്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. ഈ ഒരു കളറിൽ പെട്ടെന്ന് വേറൊരു കളർ കയറി വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. ഇതെല്ലാം ലൈം സ്റ്റോൺസിൻ്റെ ക്ലിഫാണ് കേട്ടോ. ഇപ്പുറത്തോട്ട് നീങ്ങിയപ്പോഴും പെട്ടെന്ന് ആ ഒരു കളർ കാണാൻ പറ്റി. ആ ഒരു മൂലയ്ക്കോട്ട് നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് കളർ ചേഞ്ച് കാണാൻ പറ്റും. ഈ ഒരു സൂര്യപ്രകാശം അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കളറാണ്. ഇതാണ് ഞാൻ സൂം ചെയ്തെടുത്തത്. ഇതോട് കൂടിയിട്ട് നമ്മുടെ ഇവിടുത്തെ കറങ്ങലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സീഡ് ചേഞ്ചസ് കണ്ടോ. അപ്പോൾ ഇതാണ് ബ്ലൂ ഗ്രോട്ടോ. കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. ഇനി മാൾട്ടയിലോട്ട് വരാനിരിക്കുന്നവരും ഇവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി നോക്കണം. ഓരോ കേവിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോഴും ബാക്കിലിരിക്കുന്ന ആ പുള്ളിയില്ലേ, ആ ചേട്ടൻ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും
പിന്നെ
ആ, എനിക്ക് പാട്ടുണ്ട്.
ഓരോ കേവിനെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ഏതോ പിന്നെ
ഇംഗ്ലീഷിലായിരുന്നു.
ഓ പ്രിയ പ്രിയ ഒന്നുമല്ല.
അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് എവിടെയാണ് എന്താണ് എന്നൊക്കെ മനസ്സിലായിട്ടോ. അപ്പോൾ എന്തായാലും ബോട്ട് റൈഡ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി ഡീറ്റെയിൽസ്.
നല്ല കിടിലനായിരുന്നു. പത്ത് ആ അതന്നെ, സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നു. ആ ബ്ലൂ കളർ വാട്ടർ ഒക്കെ അടിപൊളിയായിരുന്നു.
ആ അതെനിക്ക് തോന്നുന്നു സമ്മറിൽ വന്നാൽ മാത്രമാണ് കേട്ടോ കാണാൻ പറ്റുള്ളൂ.
നല്ല സൺ സൺ നല്ല സ്ട്രോങ് ആണെങ്കിലേ കാണാൻ പറ്റുള്ളൂ.
ആ ശരിക്കും നമുക്ക് ആ ഡിഫറൻസ് കാണാൻ പറ്റും. ലൈറ്റ് ബ്ലൂ, ഡാർക്ക്, ആ ഒരു ആ ഒരു ബ്ലൂ പ്രത്യേക കളർ.
ആ ഒരു കളർ കോമ്പിനേഷൻ നല്ലതാ.
നമ്മൾ ഈ മാതാവിൻ്റെ ഉടുപ്പിന്റെ കളർ അങ്ങനെയല്ലേ പറയാ ആ ഒരു ബ്ലൂവിന്, അങ്ങനെ എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ബ്ലൂ ആണ്.
ബ്ലൂവിൽ തന്നെയുള്ള ഒരു രണ്ട് മൂന്ന് നാല് കളർ ഒരുമിച്ച്.
ആ പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ഒന്ന് ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ അവിടെ ഇവിടെ എല്ലാവർക്കും ഓരോന്ന് ഫോട്ടോ എടുക്കാം. പിന്നെ നമ്മളെ നമ്മളെ ടൂറിസ്റ്റിനെ കൊണ്ടൊക്കെ വേറെ രണ്ട് ചേട്ടൻ, ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ചേട്ടനെ കൊണ്ട് അത് എൻ്റെ വൈഫോട് കുത്തിയിരുന്ന് ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഞങ്ങൾക്ക് ഒരെണ്ണം എടുത്തു തരുമെന്ന്. അങ്ങനെ അവർ ഞങ്ങൾക്ക് രണ്ട് ഫോട്ടോ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോഴേക്കും എൻ്റെ ഫോണ് സ്റ്റോറേജ് ഫുള്ളായി. ഞങ്ങൾ രണ്ട് കരിഞ്ഞു അല്ലേ.
അയ്യോ, ചെന്നിട്ട് ചെന്നിട്ട് എന്തിടാ
ചെന്നിട്ട് നമുക്ക് പാക്ക് ഇടാം. ഇനി ഇതിൻ്റെ ശരിക്കുള്ളൊരു വ്യൂ കാണാൻ വേണ്ടിയിട്ട് മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഫോട്ടോ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവുകയാണ്.
അവിടെയാണ്, അവിടെ നിന്നിട്ടുള്ള വ്യൂ ആണ് എലിഫന്റ് റോക്കും ഒക്കെ ഉള്ളത്.
ആ എലിഫൻറ്റ് റോക്കൊക്കെ ഉള്ളത്. പക്ഷെ നമുക്ക് എല്ലാം ഇതിനകത്ത് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കണ്ടത് ദേ ഇതിനകത്ത് കാറ്റ്സ് കേവ് ഉണ്ടായിരുന്നു, ഫിൽഫ ആൻഡ് റിഫ്ലക്ഷൻ കേവ് ഉണ്ടായിരുന്നു, പിന്നെയാണ് റിഫ്ലക്ഷൻ കേവ്. അത് കാണാൻ നല്ല രസമായിരുന്നു അല്ലേ, അതായിരുന്നു രസം ഉണ്ടായിരുന്നത്.
അത് അടിപൊളിയായിരുന്നു.
പിന്നെ വിൻഡോ കേവ് ഉണ്ടായിരുന്നു. ഇതാണ് ബ്ലൂ ഗ്രോട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ബ്ലൂ ഗ്രോട്ടോനേക്കാളും ഭംഗിയുള്ളത് ബാക്കിയൊക്കെ ആയിരുന്നു. ആ ഹണി ഗോൺ. പിന്നെ സർക്കിൾ കേവ് ഉണ്ടായിരുന്നു, ഹണിമൂൺ കേവ് ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു റിഫ്ലക്ഷൻ്റെ ബേസ് ചെയ്തിട്ട് നമുക്കിത് കാണാൻ പറ്റും. പിന്നെ ബ്ലൂ വിൻഡോ കേവ്. ഇവിടെ വിൻ്റർ ടൈമിൽ ഇതാണ് ടൈമിങ്, സമ്മറിൽ ഇതാണ് ടൈമിങ്. അതിൻ്റെ റേറ്റും ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എന്തോ അക്വേറിയത്തിൻ്റെ ഇതൊക്കെയുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അപ്പോൾ നമ്മൾ പിസ്താഷ്യോ അങ്ങനെ ദേ ഞങ്ങൾ ഓരോ ഐസ്ക്രീം മേടിച്ചു കേട്ടോ. ചേച്ചി വാനില മേടിച്ചു, ഞാൻ പിസ്താഷ്യോ മേടിച്ചു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്യണേ, പക്ഷേ ഇഷ്ടമായിട്ടോ. ഞാൻ ഒരു കയ്യിൽ ഇത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പം തന്നെ ഉരുകി തരും, അമ്മാതിരി വെയിലാണ് ഇവിടെ. അപ്പോൾ എന്തായാലും ഇത് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഐസ്ക്രീമും കുടിച്ചു, അല്ല ഐസ്ക്രീമും കഴിച്ചു, കുറച്ച് വെള്ളവും കുടിച്ചു. ഞങ്ങളിതേ പോവാണ്. അടുത്തൊരു കുഞ്ഞു സ്പോട്ടിലോട്ട് പോയിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ബീച്ചിലൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു, സ്വിമ്മിങ് സ്യൂട്ട് ഇട്ടിട്ടാണ് ഇറങ്ങാൻ പറ്റുള്ളൂ. സ്വിമ്മിങ് സ്യൂട്ടൊക്കെ ഓർഡർ ചെയ്യട്ടെ, എനിക്കതൊന്നും ഇല്ല. അപ്പൊ എന്തായാലും അടുത്ത തവണ നമ്മളതൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ കുളിക്കാൻ വരും അല്ലേ ചേച്ചി? കുളിക്കാനല്ല കേട്ടോ, നീന്താൻ വരും. ഇവിടെ കുളിയൊന്നുമില്ല, നീന്തൽ മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ടല്ലേ? കാണാൻ രസമുണ്ട്. പിന്നെ ആഴമൊന്നും ഇല്ലാത്തടത്ത് നോക്കിയിട്ട് ഇറങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. ലൈഫ് ഗാർഡ് ഉണ്ടാവുമായിരിക്കും അല്ലേ?
കാരണം എല്ലാവർക്കും നീന്താൻ അറിയാടാ, അതാണ്.
ആ, ഇവിടെയുള്ള എല്ലാവർക്കും ഒരുവിധം നീന്താൻ അറിയാം, നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും സൂപ്പർ സ്ഥലമാണ്. മാൾട്ടയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് യൂറോ കൊടുത്ത് ബ്ലൂ ഗ്രോട്ടോ ഒന്ന് കണ്ടു എന്ന് വെച്ചാൽ ഒന്നും പറ്റില്ല. നല്ല സൂപ്പർ സാധനമാണ്, കാണാനും നല്ല രസമാണ്. ഒരു ദിവസത്തേക്ക് ഒരു എൻജോയ്മെന്റ്.
ഓഫ് കിട്ടുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഇവിടെ പിന്നെ സമ്മറിലുള്ള ആക്ടിവിറ്റീസ് ആണല്ലോ കൂടുതൽ.
അതെ, ഓഫ് കിട്ടുന്ന സമയത്ത് വാട്ടർ ആക്ടിവിറ്റീസ് ഇവിടെ ഒത്തിരി ഉണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ എനിക്ക് പേടിയാണ്. പിന്നെ ബോട്ടിൽ കയറാനും എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ഞാൻ കയറി. ഞാൻ പക്ഷെ പേടിയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇല്ല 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 ഇല്ല, സെറ്റായിരുന്നു സെറ്റായിരുന്നു.
ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞായിരുന്നേ എനിക്ക് പേടിയാണ്. പക്ഷെ കുഴപ്പമില്ല, നല്ലായിരുന്നു കേട്ടോ. അടുത്ത സ്പോട്ടിലോട്ട് പോകും. പിന്നെ അവിടെ നിന്ന് മുകളിലോട്ട് നിന്ന് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ബ്ലൂ ഗ്രോട്ടോ നമുക്ക് ഒരു വ്യൂവിൽ നിന്ന് ഫോട്ടോയൊക്കെ കാണാൻ പറ്റും. കുറേ പേര് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടേക്കണേക്കെ അവിടെ നിന്നാണ്.
അവിടെ നിന്നിട്ടാണ് എടുക്കുന്നത്.
അപ്പോൾ നമുക്ക് അവിടെ പോയി നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാം, ഒരു വീഡിയോ എടുക്കാം. എന്തായാലും വന്നതല്ലേ. അപ്പോൾ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ വെച്ചിരിക്കുന്നത് ഗർലാപ്സിയാണ്. ലാപ്സി അവിടെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കണ അവിടെയാണ്. എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി അതേ ബാക്കി പറയാം.
പറയാം അവിടെ എത്തിയല്ലേന്ന്.
ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും മാ- മാറ്റങ്ങളോ ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴത്ത് കമൻറ്റ് ചെയ്യാം. എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ എനിക്കപ്പം മനസ്സിലാക്കുകയും ചെയ്യാമല്ലോ. ഞാൻ കുറച്ച് റെഫർ ചെയ്തപ്പോൾ കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് തോന്നിയ ഒരു കാര്യങ്ങളല്ല പറഞ്ഞിരിക്കുന്നത് ബ്ലൂ ഗ്രോട്ടോനെ കുറിച്ച്.
നമ്മൾ ബ്ലൂ ഗ്രോട്ടോ കാണാൻ വന്നിട്ട് ഞങ്ങൾ എന്നിട്ട് ഇവിടുന്ന് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് നമ്മൾ ആ വഴിക്ക് പോയെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ബാക്കിലോട്ട് വരണം. ആ പനോരമ എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പാണ്.
Seventy four.
വെലറ്റ ബസ് എഴു വെലറ്റ ചെന്നിട്ട് നിങ്ങൾ എഴുപത്തിനാല് ബസ്സിലോ റബാത്തിന്നാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റൊന്ന് ബസ്സല്ലേ, അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും കേട്ടോ. ഡി ഫോറും ഇരുന്നൂറ്റി ഒന്നും ആണ് കേട്ടോ ബസ് റൂട്ട്. അപ്പോൾ എന്തായാലും ബസ്സിൽ വരുന്നവർക്ക് അങ്ങനെ ഒക്കെ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഇവിടുന്ന് കാണുമ്പോഴേ രസമുണ്ട്. അയ്യോ എന്ത് രസം കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ നല്ല കിടിലം വ്യൂ പോയിന്റിൽ വന്നിട്ടുണ്ട്. ഇതല്ല ഇതല്ല ശരിക്കുള്ള വ്യൂ. ഇവിടെ പോകുമ്പോൾ നമുക്ക് ബ്ലൂ ഗ്രോട്ടോ ഒക്കെ കാണാൻ ശരിക്കും പറ്റും കേട്ടോ. ഇതിങ്ങനെ ഒരു നടപ്പാത പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നല്ല രസമുള്ളതാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ സൈഡിൽ കുറേ റോക്സ് കാണാം. നല്ലൊരു ഭംഗിയുണ്ടല്ലേ ചേച്ചി? നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് നിന്നിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഉടനടി വരുന്നതായിരിക്കും. എന്തായാലും ഇവിടുന്ന് നമുക്ക് നടന്നിട്ട് വേണം, നമുക്ക് അതീക്കടെ വേണം ഇങ്ങനെ പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് കാണാം. ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്ത് വെറുപ്പിച്ചിടുന്നില്ല. ഓക്കെ,
എന്തായാലും ഇവിടെ വരെ വന്നിട്ട് പത്ത് യൂറോ കൊടുത്ത് നിങ്ങൾക്ക് ബോട്ട് റൈഡിന് പോകാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു വ്യൂ പോയിന്റിൽ വരാൻ പൈസയൊന്നും ചിലവില്ല.
ജസ്റ്റ് ഇവിടെ വന്ന് നമുക്ക് നല്ല കിടിലൻ ഫോട്ടോസ് എടുക്കാം. നല്ലൊരു ഫോട്ടോഗ്രാഫറേയും കൂടി കയ്യിൽ കൂടെ കൂട്ടിയാൽ മതി. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. അതാണ് നമ്മുടെ ബ്ലൂ ഗ്രോട്ടോ. രണ്ട് റോക്കിന്റെ ഇടയ്ക്കിടെ ഇങ്ങനെ നമ്മുടെ കടലിന്റെ ആ ഒരു ബ്ലൂ കളറിലുള്ള വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കാണുന്ന ഈ ഒരു വ്യൂ അല്ല കേട്ടോ, നമ്മൾ ശരിക്കും ബോട്ടിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യണം. ഞാൻ ബോട്ടിൽ പോയി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ബ്ലൂ കളർ ചേഞ്ച് ഒക്കെ വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും പ്രത്യേകതയുള്ളത്. അത് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് രണ്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ എടുത്തിട്ട് എന്തായാലും പോസ്റ്റ് ചെയ്യണം. അത്ര രസമുള്ളൊരു സ്ഥലമാണ്. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു, വന്നത് ഞാൻ ആകെ മാത്രം ഇവിടെ മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പം എനിക്കിത് ഇഷ്ടപ്പെട്ടേക്കണേ ഇരിക്കണേ. അപ്പോൾ എന്തായാലും നല്ലൊരു സ്ഥലമാണ്. എല്ലാവരും ഇവിടെ വരുന്നവരാരും മിസ് ചെയ്യരുത്. ഇനിയിപ്പോൾ യൂറോപ്യൻ കൺട്രിയിൽ എവിടെയുള്ളവരാണെന്നുണ്ടെങ്കിലും വരുമ്പോൾ ബ്ലൂ ഗ്രോട്ടോ കാണാതെ പോവരുത്. ജസ്റ്റ് മാൾട്ടയിൽ വെയിൽ മാത്രമല്ല ഉള്ളത്, ഇഷ്ടംപോലെ കാണാനും ഉണ്ട്. നമുക്ക് എക്സ്പ്ലോർ ചെയ്താൽ കാണാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. സ്കൂട്ടിയിലിരുന്ന് ഭയങ്കരമായിട്ട് ഇതിലേക്ക് നമ്മളിതേ ഗർലാപ്സിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ കാണാനുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്താലാണ് കാണാനൊക്കെ ഉണ്ടാവുള്ളൂ. കയാക്ക് ഉണ്ട്, ഉണ്ട്, സ്നോർക്ലിങ്, കയാക്ക്.
ഇനി നമ്മൾ ഗർലാപ്സിലോട്ടാണ് പോയത്. അവിടെയും കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ട് അവിടെ നിന്ന് കയറി പോന്നു കേട്ടോ. അവിടെ ഒത്തിരി പേര് സ്വിം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. പിന്നെ ഞങ്ങൾക്ക് കൊതി മൂത്തിട്ട് നമുക്കിനി സ്വിം ചെയ്യാനായിട്ട് പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.